Hello everyone, welcome to a beautiful sunny episode of American Dreams. Today's word of the day is DIY, do it yourself. ചെറിയ എന്താ പറയുക, ഒരു ക്രാഫ്റ്റ് നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ത്രിഫ്റ്റിങ്ങിന് പോയായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. It's like ഇവിടെ ഫ്ലോറിഡയിലൊരു ത്രിഫ്റ്റ് സ്റ്റോറിൽ പോയി കുറേ സാധനങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അവിടുന്ന് വെറുതെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 3 സാധനം മേടിച്ചായിരുന്നു. അവിടെ പ്രത്യേകിച്ച് സാധനങ്ങൾക്കൊക്കെ നല്ല വിലയായിരുന്നു. അപ്പം എനിക്ക് മനസ്സിന് പിടിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലേറ്റ്, ഇത് ചൈനയാണ്. അതായത് ഈ ഇവിടെയുള്ള പ്ലേറ്റ്സ്, ഇത് നല്ല ആൻറ്റീക്കായിട്ടുള്ള പ്ലേറ്റാണ്. ഇത് നമുക്ക് ആൻറ്റീക്ക് തന്നെ ആവണമെന്നില്ല. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് പ്ലേറ്റ്സ് ഇഷ്ടംമാതിരി കാണും. ചിലപ്പോൾ നമ്മുടെ പ്ലേറ്റ്സൊക്കെ പൊട്ടിപ്പോയിട്ട് ഒരു സെറ്റിൽ ഒന്നോ രണ്ടോ ഒക്കെ ബാക്കി കാണുള്ളൂ, അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് രണ്ട് സൈസിലെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ചൈന തന്നെ ആവണമെന്നൊന്നുമില്ല, ഏത് പ്ലേറ്റ്സ് വെച്ചിട്ട് വേണമെങ്കിലും ആക്കാം. രണ്ടോ മൂന്നോ ടൈപ്പ് സൈസ് ഉള്ളതാണെങ്കിൽ നമുക്കിങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് വെക്കാം. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇതിന് മാച്ച് ആവുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതെനിക്കൊന്നൊരു കുഞ്ഞ് വൈൻ ഗ്ലാസ് എന്തോ ആണ്, ബ്രാസിൻ്റെ. അപ്പോൾ ഇത് എനിക്ക് തോന്നി ഇതൊരു പെർഫെക്റ്റ് ഹോൾഡർ ആയിരിക്കും ഇതിൻ്റെ. സോ ഞാൻ ചെയ്യാൻ പോകുന്ന വേറൊന്നുമല്ല, ഈ വൈൻ ഗ്ലാസ്സിനെ ഞാൻ ആക്ച്വലി ഞാൻ ഇങ്ങനെ ഈ സൈഡാണ് വെക്കാൻ പോകുന്നത്. കാര്യം ഈ പ്ലേറ്റിൻ്റെ കുറച്ച് ഭാഗം എനിക്ക് അത് യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, കുറച്ച് സ്പേസ് വേണമല്ലോ. അപ്പം ഞാൻ ആ പ്ലേറ്റ് എടുത്തിട്ട് ഈ വൈൻ ഗ്ലാസ് ഇങ്ങനെ വെക്കുകയാണ് നടുക്കായിട്ട്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കും. സൂപ്പർ ഗ്ലൂവോ ഏതെങ്കിലും ഒരു ഗ്ലൂ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ഒട്ടിക്കാം. സൂപ്പർ ഗ്ലൂ ഈ 3000 അങ്ങനെയൊക്കെ ഉള്ള ഗ്ലൂ ആണ് കുറച്ചുകൂടി നല്ലതായി ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റ്, ഈ കുഞ്ഞു പ്ലേറ്റ്, ഇതൊരു ബൗള് പോലെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയുണ്ട്. നമുക്ക് സാധാ പ്ലേറ്റ് യൂസ് ചെയ്യാം, പക്ഷേ ഇതൊരു ശകലം ബൗളാണ്. എന്നിട്ട് ഇത് എടുത്ത് ഇതിൻ്റെ മുകളിൽ ഞാൻ വെക്കുകയാണ്. ജസ്റ്റ് സിമ്പിൾ തിങ് ആണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് നമ്മളൊരു പാർട്ടിക്ക്, ഒരു എന്താ പറയുക, ഇപ്പോൾ വാലന്റൈൻസ് ഡേ വരുന്ന, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ക്യാൻഡി പാർട്ടിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെസേർട്ട്സ് പാർട്ടിയോ, അല്ലെങ്കിൽ ചായ് പാർട്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്രൊസാൻസോ കേക്കോ ബിസ്ക്കറ്റോ കുക്കീസോ ഒക്കെ നമുക്കിങ്ങനെ നിരത്തി വെക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ? അത് നമ്മൾ സാധാ പ്ലേറ്റിൽ കൊണ്ട് വെക്കുന്നതിനേക്കാളും ഇതൊരു ഭംഗിയാണ്. അപ്പം ഞാനിത് ഈ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു സൂത്രം കൂടെ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പ്ലേറ്റ്സ്, സാധാരണ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ്സ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതല്ല, നമ്മുടെ കയ്യിൽ വെറുതെ ഇങ്ങനെ നല്ല ഒരു വലിയ പ്ലേറ്റ്സ് ഒക്കെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചാർജർ പ്ലേറ്റ്സ് എന്ന് പറയും. ഇതിങ്ങനത്തെ ചാർജർ പ്ലേറ്റ് വെറുതെ കിടക്കുകയാണെന്ന് വെച്ചോ വീട്ടിൽ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ പാർട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് വെക്കുന്ന ഒരു സുഖമില്ല. അപ്പം എന്തെങ്കിലും ഒരു സാധനം, ഒരു ഹൈറ്റുള്ള ഒരു സാധനം കിട്ടുകയാണെങ്കിൽ, ഇപ്പം ഇതൊരു പഴയ ക്യാൻഡിൽ ഹോൾഡറാണ് ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും ഞാൻ പറഞ്ഞാൽ ഇത് കറുപ്പാണ്. ഞാനിത് ഈ ഒരു ഷെയ്ഡ് ആക്കാൻ നമുക്ക് ആ സ്പ്രേ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്യുമ്പോഴാണ് അതിനൊരു ഭംഗി വരുന്നത്. അല്ലെങ്കിൽ ഒരു നമുക്ക് കാണാൻ പറ്റും ഇത് ഇതിൻ്റെ അല്ല. പക്ഷേ ഈ ഒരു ക്യാൻഡിൽ ഹോൾഡർ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പ്ലേറ്റ് നമ്മൾ ഗ്ലൂ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഡിഫറൻസ് കണ്ടോ? നമ്മൾ ആ സാധാരണ പ്ലേറ്റിൽ സാധനം വെക്കുന്നതിനേക്കാളും നമ്മളിവിടെ ഇങ്ങനെ പൊക്കത്തിൽ സാധനം വെക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ഒരു എലിവേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ അതിനൊരു ഭംഗി കൂടുതലാണ് അല്ലേ? അപ്പം ഇതിങ്ങനെ നമുക്ക് ചെയ്യാം. ഇതാണ് വേറൊരു മെത്തേഡ്. പിന്നെ ഫൈനലി ത്രിഫ്റ്റിങ്ങിന് പോയപ്പോഴത്തേക്ക് നല്ല ഇത് ജപ്പാൻ നോറിടേക്ക് ജപ്പാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റാണ് ഇത്. This is also antique. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഒരു ഭംഗി തോന്നുന്നില്ല. കാര്യം ഇതിൻ്റെ സൈഡിലൊക്കെ നല്ല പോലെ വർക്കുണ്ട്, നല്ല ആ ഒരു ഗോൾഡ് ഇതും ഫ്രെയിമും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ ഒരു പ്രത്യേക പൊസിഷനിൽ സാധനങ്ങൾ വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ആ ഭംഗി തോന്നുന്നത് സാധനങ്ങൾക്ക്. അപ്പം നമ്മളിങ്ങനെ ഒരു സാധനം കാണുമ്പോഴത്തേക്ക് ഉള്ള ഭംഗിയല്ല ഇങ്ങനെ നമ്മളൊരു സാധനം കാണുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിനും അതേ ഒരു പഴയ ക്യാൻഡിൽ സ്റ്റാൻഡ് എടുത്തിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു വെള്ളയോ അല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡോ കളർ അടിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ബ്ലാക്കും ഇതും ചേർന്ന് പോകത്തില്ല. പക്ഷെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മൾ ഈ 3000 അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂവോ വെച്ചിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ എഗെയിൻ ഒരു കാണാനൊരു നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ ഇത് ഒട്ടിക്കുന്നില്ല. സോ അപ്പോൾ ഇതിലിങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഗ്രേപ്സോ എന്തെങ്കിലും ആപ്പിളോ സാധനമൊക്കെ വെക്കുമ്പോഴത്തേക്ക് ആ എലിവേഷൻ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഗ്ലൂ ചെയ്ത് വെച്ചിട്ട് ഒന്ന് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന് ഫൈനൽ ലുക്ക്. അപ്പോൾ ശരി, keep watching American Dreams.